ചങ്ങായിമാരെ, നമ്മളെ മുസ*ങ്കിണി നുസ്രത് ജഹാൻജി ഇറങ്ങിയിട്ടുണ്ട്. നുസ്രത് ജഹാൻജി എന്തിനാ ഇറങ്ങിയെന്ന് നിങ്ങൾ ആലോചിക്കുന്നത്? ബ്രാഹ്മണനെ തൊട്ട തൊട്ട തൊട്ടവനെ വിടൂലെന്നും പറ്റാണ് നമ്മൾ നുസ്രത് ജഹാൻജി ഈ പ്രാവശ്യം ഇറങ്ങിയിട്ടുള്ളത്. ഒരു എക്സ് മുസ്ലിമായ നമ്മൾ നുസ്രത് ജഹാൻജിന്റെ വിചാരം എന്താ അറിയാ? ബ്രാഹ്മണർക്ക് വേണ്ടി സംസാരിച്ചു കഴിഞ്ഞാൽ, ഹിന്ദുരാഷ്ട്രം വന്നു കഴിഞ്ഞാൽ ആ ഹിന്ദുരാഷ്ട്രത്തിൽ ഇവരാ ബ്രാഹ്മണ ബ്രാഹ്മണയെ അംഗീകരിക്കുന്നതാണ് നമ്മൾ നുസ്രത് ജഹാൻജിന്റെ വിചാരം. എന്റെ നുസ്രത് ജഹാൻജി, ഹിന്ദു രാഷ്ട്രം വന്നു കഴിഞ്ഞാല് ഹിന്ദുക്കൾക്ക് തന്നെ സമാധാനം ഉണ്ടാവില്ല. അപ്പോഴാണ് ഒരു എക്സ് മുസ്ലിമായ നിങ്ങളെ പിടിച്ചിട്ട് അവര് ബ്രാഹ്മണയാക്കേണ്ടത്. കാത്തിരുന്നോ, അടുപ്പിലിടെ നല്ല വെള്ളം ചൂടാക്കി വെച്ചോ, കിട്ടുമ്പം ആ വെള്ളം എടുത്തിട്ട് നല്ലോണം ചൂട് പിടിക്കുക. നമ്മളെ നുസ്രത് ജഹാൻജി എന്താ പറയുന്ന അറിയാം? നമ്മളെ കണ്ട കണ്ടര രാജീവരല്ലേ, അവരെ തൊട്ട് കഴിഞ്ഞാൽ തൊട്ടവനെ വിടൂല തന്നെയാണ്, ഉറപ്പായിട്ടും വിടൂല തന്നെയാണ് നമ്മളെ നുസ്രത് ജഹാൻജി പറഞ്ഞത്. ഭാവിയിലെ ബ്രാഹ്മണ സ്ത്രീയായ നുസ്രത് അന്തർജനം എന്താണ് പറയുന്നത് കേട്ടിട്ട് വന്നാലോ? വാ.
നമസ്കാരം. ഭാരതം അത്യുന്നതങ്ങളിലേക്ക് വളർന്നുകൊണ്ടിരിക്കുക. സൂര്യ തേജസ്സായി ഒരു രാഷ്ട്രം വളരുമ്പോൾ പല ഭാഗത്തു നിന്നും കൃമികടികൾ ഉണ്ടാവും. അത് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. എന്ത് സാധനമാണ് നല്ലതുണ്ടെങ്കിൽ അവിടെ കുറേ ചീത്ത വരും. ഇപ്പൊ ഇന്നലെ രണ്ട് ദിവസങ്ങളായി നമ്മൾ കേരളത്തിലെ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്ന കാര്യം ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ കാര്യമാണ് കുറേ ദിവസങ്ങളായി സംസാരം. ഇന്നലെ ഒരു തന്ത്രിനെ കണ്ഠരര് രാജീവരെ അറസ്റ്റ് ചെയ്തു.
കണ്ഠരര് രാജീവരെല്ലാം അറസ്റ്റ് ചെയ്തത് നുസ്രത് ജഹാനെ കട്ടവൻ കട്ടവൻ രാജീവനെയാണ് അറസ്റ്റ് ചെയ്തത്. അതും കട്ടത് എന്താണെന്നറിയോ? ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം കട്ടവനാണ് ഈ കട്ടവൻ രാജീവൻ. അതുകൊണ്ട് ഇനി അങ്ങോട്ട് പറയുമ്പം കണ്ടരര് കണ്ടരര് എന്ന് പറയാൻ പാടില്ല, കട്ടവൻ രാജീവൻ എന്ന് പറയണം കേട്ടാ. നമുക്ക് നുസ്രത് ജഹാൻജി അന്തർജനം അടുത്തതായിട്ട് എന്താണ് പറയുന്നത് കേട്ടിട്ട് വന്നാലോ? വരിക, ഇങ്ങോട്ട് വരിക.
അതിന്റെ ഒരു ആവേശം എങ്ങനെയാ പോയതെന്നറിയില്ല. അപ്പൊ എനിക്കിവിടെ പറയാനുള്ളത് ഇതൊന്നുമല്ല, മോഷണമൊക്കെ നടന്നു അതിലോരോരുത്തർ. പക്ഷെ ഇന്നലെ കാണിച്ച ആവേശം കാണുമ്പോൾ ഇതൊരു അജണ്ടയാണ്. സി, ഈ ഭാരതത്തിന്റെ സംസ്കാരത്തിലെ ബ്രാഹ്മണർക്കെതിരെയുള്ളൊരു ഏറ്റവും വലിയൊരു അറ്റാക്ക് തുടങ്ങിക്കഴിഞ്ഞു വേണം മനസ്സിലാക്കാൻ. ബ്രാഹ്മണർ ഏറ്റവും ആദ്യം കേരളത്തിലെത്തിയ ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ് രാജീവ്, കണ്ഠരര് രാജീവര്.
എന്റെ നുസ്രത് ജഹാൻജി അറിയാത്ത കാര്യങ്ങളൊന്നും ഇങ്ങനെ ഒന്ന് തള്ളല്ലേ. കണ്ട വിസർജനം എന്ന് പച്ചക്കള്ളം പറയും പോലെ ഇങ്ങനെ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ വന്നിട്ട് പച്ചക്കള്ളം പറയല്ല. കട്ടവൻ രാജീവിന്റെ കുടുംബം എന്നല്ല ആദ്യമായിട്ട് കേരളത്തിലുണ്ടായ ബ്രാഹ്മണ കുടുംബം. ഈ കട്ടവൻ രാജീവിന്റെ കുടുംബം ഉണ്ടല്ല, കർണാടക മലയാളികളൊന്നല്ല, കർണാടക എന്ന് വന്നതാണ്. അതാണ് ഈ പേരിന്റെ ലാസ്റ്റ് ഇട്ടില്ല രാ രീ അങ്ങനെയില്ലേ, അതല്ല കർണാടക എന്ന് വന്നോണ്ട് അങ്ങനെ ഇങ്ങനെ പച്ചക്കള്ളം പറഞ്ഞ് സങ്കടപ്പടിച്ച് ജീവിക്കാൻ തുടങ്ങിയ ശേഷം പച്ചക്കള്ളം പറയാണ്ട് ജീവിക്കാനേ പറ്റാത്ത അവസ്ഥയായി നമ്മളെ അന്തർജനത്തിന്. നമുക്ക് നുസ്രത് ജഹാൻ അന്തർജനം അടുത്തതായിട്ട് എന്ത് വിഡ്ഢിത്താ പറയുന്നത് കേട്ടിട്ട് വന്നാലോ? വീണ്ടും വരിക.
അപ്പോ ഓക്കെ, ഒരു തന്ത്രിക്ക് മാത്രം ആ അവിടുത്തെ ഒരു കാര്യങ്ങൾ നിശ്ചയിക്കാൻ പറ്റില്ല. അതിനാണല്ലോ ദേവസ്വം ബോർഡും മന്ത്രി മന്ത്രിന്റെ സ്ഥാനങ്ങളും. ആക്ച്വലി ഇന്ത്യന്റെ നിയമം അനുസരിച്ചിട്ട് ഒരിക്കലും ക്ഷേത്രങ്ങൾ പൊളിറ്റിക്കൽ ആൾക്കാർ തന്നെ കൈകാര്യം ചെയ്യാൻ പാടില്ല. പൊളിറ്റിക്കലി അല്ലാത്ത പിന്നെ അതാണ് നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളും ഗവൺമെന്റ് അതിന് എഴുതി കൊടുത്തപ്പോൾ അന്നത്തെ രാജാവ് ചെയ്ത ഡീൽ ആക്ച്വലി. അപ്പൊ ഇന്ന് അതിൽ ദേവസ്വം മന്ത്രിയുണ്ട്, ഒക്കെ പോയി ദേവസ്വം ആ മന്ത്രിനെ എന്തിനാ വെച്ച് വെച്ചാൽ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ നോക്കാനും ഇതുപോലെയുള്ള അതിന്റെ സുരക്ഷിതത്വം ദേവസ്വം ബോർഡ് ചെയർമാൻ എല്ലാ സംഗതികളും ഉള്ള എവിടെ വേറൊന്നും എവിടെ ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഇതൊന്നും കാണുന്നില്ല. അപ്പൊ ഇത് ബ്രാഹ്മണർക്കെതിരെ കൊണ്ടുവന്ന് ജിഹാദി അജണ്ടകൾ നടപ്പിലാക്കുന്നതിന്റെ വേറൊരു സ്റ്റൈലാണ്.
ജിഹാദി ജിഹാദി അജണ്ട. ഈ സംഭവം ഈ സംഭവമാണ് ഈ പെണ്ണുമ്പിള്ളേന്റെ വായിന്ന് വരാത്തെന്ന് ഞാനിങ്ങനെ ആലോചിച്ചിരിക്കലാണ്. ഇതിലും നിങ്ങൾ കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ടല്ലേ എന്റെ നുസ്രത് ജഹാനെ ജിഹാദികളാ. ഇവർക്കുണ്ടല്ലോ ജിഹാദി എന്ന് ഒരു വട്ടം പറഞ്ഞെങ്കിൽ സംഘികൾ ആയിരം രൂപ വെച്ച് കൊടുക്കും. അങ്ങനെ ആയിരക്കണക്കിന് രൂപയാണ് ഓരോ ദിവസവും ഈ പെണ്ണുമ്പിള്ളി ഉണ്ടാക്കുന്നത്. എന്തായാലും നിങ്ങൾ ആ ശബരിമലയിൽ കൊണ്ടുപോയി ജിഹാദികൾ ഇടുന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എന്തിന് നിങ്ങൾക്ക് ആയിരം രൂപ ആയിരം രൂപ വെച്ചിരുന്ന സംഘികളില്ലേ, അവര് പോലും വിചാരിച്ചില്ല നിങ്ങൾ അവിടെയും ജിഹാദികളെ കൊണ്ടുവന്ന് ഇടുന്നു. പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞ അജണ്ടയാ? അജണ്ടയല്ല, അണ്ട മുട്ട ഉണ്ട ഉണ്ടംപുരിയാണ്. പിന്നെ നിങ്ങളെന്താ പറഞ്ഞ അമ്പലങ്ങൾ പാർട്ടിക്കാർക്ക് കൊടുക്കാൻ പാടില്ലെന്നാ. ഉത്തരേന്ത്യയിലുണ്ടല്ല മൊത്തം അമ്പലങ്ങളും ബി ജെ പിക്കാരാ ഭരിക്കുന്നത്. അവിടെ എന്തിനും പള്ളികൾക്കടിയിൽ പോലും അമ്പലമുണ്ടോ എന്ന് നോക്കുന്ന തിരക്കിലാണ് അവിടുത്തെ ബി ജെ പിക്കാർ. പക്ഷെ എന്താണ്, അതൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റൂലല്ലോ. നിങ്ങൾക്ക് പ്രത്യേകതരം അന്ധത ബാധിച്ച സ്ത്രീയല്ലേ, അപ്പൊ അതൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റൂല. നമുക്ക് ഈ അന്തർജനം അടുത്തതായിട്ട് എന്ത് മണ്ടത്തരാ പറയുന്നത് കേട്ടിട്ട് വന്നാലോ വീണ്ടും വീണ്ടും വരിക.
എഴുതി വെച്ചോളൂ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോളൂ. ജിഹാദി അജണ്ടകളുടെ വേറൊരു രൂപമാണ് കാശ്മീരിൽ സംഭവിച്ച പോലെ കേരളമാണ് ത്രീ സെവന്റി ആർട്ടിക്കിൾ ഡിമോളിഷ് ചെയ്തതിനു ശേഷം കേരളമാണ് ഉന്നം വെച്ചത് എന്ന് നമുക്ക് പലർക്കും അറിയാം. എങ്ങനെ നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള മുസ്ലിങ്ങൾ മാത്രം പിന്നെ എന്താണ് അന്യസംസ്ഥാന തൊഴിലാളികൾ പറയാതെ പിന്നെ അതിഥി അതിഥി തൊഴിലാളികളായി വന്നവരിൽ ഭൂരിപക്ഷവും മുസ്ലിങ്ങളാണ്. അത് എവിടെ നിന്ന് വന്നവരാണെന്ന് നമുക്കറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ മാധ്യമങ്ങളൊന്നും ഇത് പറയില്ല. കാരണം കമ്മ്യൂണിസവും കമ്മ്യൂണിസവും ജിഹാദിസത്തിന്റെ പേരിൽ അവർക്ക്
ഇപ്പൊ രണ്ട് ജിഹാദി പറഞ്ഞു, നേരത്തെ ഒരു ജിഹാദി, മൊത്തം മൂന്ന് ജിഹാദി. മൂവായിരം റുപ്യ സംഖ്യയുടെ മൂവായിരം റുപ്യ തീർന്ന്. എന്റെ സംഖ്യകളെ ഈ സ്ത്രീ നിങ്ങളെ പറ്റിക്കുന്നതാണ്. എവിടാ പറ്റിക്കുന്നതാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെ സംഖ്യകളെന്ന് നമ്മൾ വിളിക്കൂലല്ലോ. ഇവര് ഈ വീഡിയോ ചെയ്തത് നമ്മളെ ശബരിമലയിലെ കണ്ഠരരെ രാജീവരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവരെവിടെ എവിടെ എത്തിയതെന്ന് എനക്കും അറിയില്ല, ഇവർക്കും അറിയില്ല. എന്റെ അന്തർജനമേ മടങ്ങി വരൂ, മടങ്ങി വരൂ, കാര്യത്തിലേക്ക് മടങ്ങി വരൂ. എന്നിട്ട് കൂടെ കൂടെ ജിഹാദി ജിഹാദി എന്ന് പറഞ്ഞിട്ട് സംഘികളെ വീണ്ടും വീണ്ടും പറ്റിക്കൂ. നമുക്ക് അന്തർജനം അടുത്തതായിട്ട് എന്ത് തള്ളാ തള്ളുന്നത് കേട്ടിട്ട് വന്നാലോ വീണ്ടും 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 വരിക.
ഒന്നും ഉണ്ടായിട്ടില്ല. പണമാണ് മുഖ്യം. പണം വരുമ്പോൾ ഓവറായിട്ട് പണം ഫ്ലോ ചെയ്യുമ്പോൾ ഇതൊക്കെ നടക്കും. ആരെയും തകർക്കാനുള്ള പ്ലാന് തകർക്കുന്നത് എല്ലാം ഇതിലൂടെയാണ്. അതുകൊണ്ട് ഇത് ഏറ്റവും വലിയ ഒരു അജണ്ടയുടെ ഭാഗമാണ്. ഇതിന് സപ്പോർട്ട് ചെയ്യരുത്. ഹിന്ദു സമൂഹവും രാഷ്ട്രബോധമുള്ള മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും രാജ്യത്തിനെ നമ്മളെല്ലാം ബ്രാഹ്മണരായിട്ട് കൺവേർട്ട് ചെയ്തോളാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഓരോരോ രാജ്യത്തിനെ സ്നേഹിക്കുന്ന ഓരോ വ്യക്തികളും എല്ലാവരും ഹിന്ദുവാണ്. നമ്മൾ ഹിന്ദു ഹിന്ദുസ്ഥാൻ എന്ന് വിളിച്ചത് ഹിന്ദുക്കളാണ് ആയതുകൊണ്ടാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ബ്രാഹ്മണരെ ഉപദ്രവിക്കാനുള്ള ഒരു അജണ്ട തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളിലും എത്തുമെന്ന് ഓരോ ഹിന്ദുവും ദേശസ്നേഹിയുമായ മനുഷ്യരും വിശ്വസിക്കണം. ഇത് തീർച്ചയായിട്ടും ഇതിനെതിരെ നമ്മൾ രംഗത്തിറങ്ങിയേ മതിയാവുള്ളൂ. നന്ദി, നമസ്കാരം.
ഇതിപ്പോ നമ്മൾ ആർക്കെതിരെയാണ് ഇറങ്ങേണ്ടതെന്ന് നിങ്ങൾ വ്യക്തമാക്കിയില്ലല്ലോ എന്റെ അന്തരു ജനമേ. ഉന്നത കുലക്കാരായ ബ്രാഹ്മണർ കൊലയില്ലാത്ത ഹിന്ദുക്കൾക്കെതിരെയാണോ? ഇനി കൊലയില്ലാത്ത ഹിന്ദുക്കള് ഉന്നത കൊലയുള്ള ബ്രാഹ്മണർക്കെതിരെയാണോ ഇറങ്ങേണ്ടത്? എന്താണെന്ന് വ്യക്തമാക്കൂ എന്റെ അന്തരു ജനമേ. ഇങ്ങനെ പത്ത് കിലോന്റെ പുട്ടിയും മുഖത്തിട്ട് വന്നിട്ട് പച്ച കള്ളു വിടുത്തു ഇങ്ങനെ അങ്ങ് വിളിച്ചു പറയാ, നാണോ മാനോ ഉളുപ്പുമില്ലാണ്ട്. അതിന്റെ അടക്കൂടെ പറഞ്ഞ വേറൊരു പച്ചക്കള്ളം കേട്ടില്ല, ഹിന്ദുക്കളുള്ളത് കൊണ്ടാണ് ഇവിടെ ഹിന്ദുസ്ഥാൻ എന്ന് വിളിച്ചതെന്ന്.
എന്ത് എന്ത് മണ്ടത്തരാ പറയുന്നത് നിങ്ങള്? എന്റെ വിവരമില്ലാത്ത സംഗിണി, സിന്ധു നദീ തീരത്ത് താമസിച്ചുകൊണ്ട് പേർഷ്യക്കാരാണ് നമ്മളെ ഹിന്ദുക്കൾ എന്ന് വിളിച്ചത്. അവർക്കുണ്ടല്ല സാ വരൂല, അതുകൊണ്ടാണ് ഹിന്ദുക്കൾ എന്ന് വിളിച്ചത്. ഇനി അവർക്ക് സാ വരുമായിരുന്നെങ്കിൽ നമ്മളിപ്പോ സിന്ധുക്കൾ എന്ന് അറിയപ്പെടുന്നുണ്ടാവുക എന്റെ വിഡ്ഢി സംഗിണിയെ. പക്ഷെ എന്താ എനിക്ക് ഈ സീൻ ഒരു കാര്യത്തിൽ ഭയങ്കര ഇഷ്ടാട്ടാ. ഇവര് ബുദ്ധിയില്ലാത്ത സംഖ്യകളില്ലേ, ആ സംഖ്യകളെ വീണ്ടും വീണ്ടും മന്ദബുദ്ധികളായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അക്കാര്യം കൂടെ എനിക്ക് ഇവരെ ഭയങ്കര ഇഷ്ടമാണ്. ഇവർക്കുണ്ടല്ലോ സംഖ്യകള് സംഖ്യകളെ തന്നെ പറ്റിക്കാൻ വേണ്ടി അവരൊരു ചാനൽ തന്നെ കൊടുത്തിട്ടുണ്ട്, വിസർജന ചാനൽ. അവിടെ പോയിരുന്നിട്ട് ഇവര് സംഖ്യകളെ വീണ്ടും വീണ്ടും പഠിച്ചോണ്ടേയിരിക്കുന്നു. എന്തായാലും ഭാവിയിലെ ഹിന്ദു രാജ്യത്തിലെ ബ്രാഹ്മണ യുവതിയാകുമെന്ന് സ്വപ്നം കണ്ട് വ്യാമോഹിച്ച് നടക്കുന്ന എന്നെ എന്റെ നുസ്രത് ജഹാൻജി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടുപ്പിൽ നല്ല ചൂട് വെള്ളം വെച്ചോ, കിട്ടുമ്പം നല്ലോണം ചൂട് പിടിക്കാം. അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.